Sijo മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ? ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ദിവസം ഉണ്ടെന്ന് ഓർത്താ അത് മനസ്സിലാക്കിയത്. കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞാൽ ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം. പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാട്ടുതീയും ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നർ ജിന്റോയും തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുകയാണ്. ഇതിൽ കുറച്ച് വാസ്തവങ്ങൾ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ഈ ജിന്റോയെ പറ്റിയിട്ട് കുറച്ചധികം സ്ത്രീകൾ എൻ്റെ അടുത്തും വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മുന്നോട്ടൊക്കെ വന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറ്റത്തില്ല. അവരൊന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവന്മാരാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കാർക്കും മുന്നോട്ടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്തടത്തോളം കാലം എനിക്കൊരു തേങ്ങയും ചെയ്യാനും പറ്റത്തില്ല, ഞാൻ ഒന്നും ചെയ്യത്തുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എവിടെയൊക്കെ അവിടെയൊക്കെ ആ ആ ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് ഈ വിഷയം പോകുന്നത്. ഇനി സിജോയും ജിന്റോയും തമ്മിൽ അടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെണ്ണ് കേസ് തന്നെയുണ്ടേ, അവൻ പെണ്ണ് പിടിയെ ഇവൻ പെണ്ണ് പിടിയെ എന്ന് പറഞ്ഞ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ വീണ്ടും തികച്ചും തീർച്ചയാക്കി പറയുകയാണ്, ജിന്റോയെ പറ്റിയിട്ട് ഈ ബിഗ് ബോസ് ജിന്റോ കയറിയ സമയത്തും ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കൂട്ടിക്കൊടുക്കുന്നു എന്നുള്ളൊരു സംഭവം. ഏത് അങ്ങനത്തെ ഒരു രീതിയിൽ ഒരു ആരോപണം മുന്നേ ഉണ്ട്. ഒരാൾ നമ്മളെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞാൽ അവൻ അസൂയം കുശുമ്പെന്നും പറയാം. രണ്ടാൾ പറഞ്ഞാലേ നമുക്ക് അതേ ട്രാക്കിൽ പിടിക്കാം. പക്ഷെ വീണ്ടും വീണ്ടും ആൾക്കാർ ഇങ്ങനെ പല സ്ഥലങ്ങളെന്ന് പലയിടത്തുനിന്നായിട്ട് വന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചോദ്യചിഹ്നത്തിൽ നിർത്തിയിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആർക്കും മുന്നോട്ട് വന്ന് പറയാൻ താല്പര്യമില്ലാത്തടത്തോളം കാലം, ആർക്കും ഇതിന്റെ പിറകെ നടന്ന് കേസ് കൊടുക്കാൻ താല്പര്യമില്ലാത്തടത്തോളം കാലം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവന്റെ അടുത്തൊക്കെ പോകുന്ന അത്യാവശ്യം ആൾക്കാരിൽ ഒരു എബോ 80% ആ ട്രാക്കിലോട്ട് പോകുന്നത് തന്നെയാണ്. അല്ലാണ്ട് ബാക്കി 10-20% ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മളെ പോലുള്ളവരെയൊക്കെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അത്രയേ ഉള്ളൂ. ജിന്റോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
സിജോ പറഞ്ഞ
ആ സിജോ ഇങ്ങനെ പറഞ്ഞല്ലോ.
നിങ്ങൾ കാര്യം മനസ്സിലായോ? എന്നിട്ട് 15 ലക്ഷം 20 ലക്ഷം രൂപ ഞാൻ PR കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്. അവൻ്റെ അടുത്ത് തെളിവുണ്ടെന്ന് പറയണ്ട. സിജോ കേൾക്കണ്ട, ഒരു ദിവസം വീട്ടിലേക്ക് വരും. സമയമില്ലണ്ടപ്പോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചാനലുകാരെ നിലത്തിരുന്നു ഞാൻ. അവിടെ എന്ത് തെളിവ് കാണിക്കേണ്ടത്?
അതായത് 10-15 ലക്ഷം രൂപ PR കൊടുത്തിട്ടാണ് ജിന്റോ ബിഗ് ബോസ് സീസൺ 6-ൽ വിൻ ചെയ്തതെന്ന് സിജോ പറഞ്ഞത്. ആ സീസണിൽ മൊത്തം വാഴകളുടെ ഒരു തോട്ടമായിരുന്നു. അതിന്റെ ഇടയിൽ ഒരു കൊലയായിട്ട് നിന്നത് മാത്രമാണ് ഉള്ളത്. സത്യമുള്ള കാര്യം പറയാം, കുറെ സഹതാപം കിട്ടി. അതുപോലെ കറുത്ത കാക്ക അങ്ങനത്തെ രീതിയിലൊക്കെ ഇവനെ മാറ്റി നിർത്തപ്പെട്ടത് കൊണ്ടാണ് അവസാനം സഹതാപത്തിന്റെ പേരിലും കുറെ ജനങ്ങളുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റിയതിന്റെ പേരിലാണ് ഇവൻ ജയിച്ചുകൊണ്ട് പോയത്. ഇവൻ ജയിച്ച് വഴി ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇവനെയൊന്നും ജയിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്ന്, അബദ്ധം പറ്റിയെന്ന് ഇപ്പോഴാണ് മനസ്സിലായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ സീസണിന്റെ അകത്ത് ഒരു വാഴ തോട്ടമായിരുന്നു. അതിൻ്റെ അകത്ത് ആകെ കൊലയുള്ള ഒരു വാഴ അവനായിരുന്നു ഉള്ളതിൽ. കുരുട് പിടിച്ചതാണെങ്കിൽ ഒരു കൊലയുള്ളത് അവനായിരുന്നു. ഉള്ള കാര്യം പറയല്ല, അമ്മാതിരി കുറെ എണ്ണം അതിൻ്റെ അകത്ത് കിടക്കുന്നതായിരുന്നു. കാട്ടു തീയെന്ന് മൂട്ടിലെ തീയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി പോയതൊക്കെ അവിടെ പോയിട്ട് അടുപ്പിലെ തീ പോലും ആവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വല്ലാത്തൊരവസ്ഥ.
സിജോ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ? ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ദിവസം ഉണ്ടെന്ന് ഓർത്താ.
അത് മനസ്സിലാക്കിയത്. കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ പറയാത്തതും, അതായത് അവരെ ആലപ്പുഴക്കാരെ തന്നെ അവനെ പിടിച്ച് കെട്ടിയിടാൻ പോയതാണ്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞിട്ട് നിന്റെ ബിഗ് ബോസിലെ താരം ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ എന്താ പറഞ്ഞറിയോ, വിട്ടേരെ ഫാമിലിയാണ്.
ഈ സി
പക്ഷെ അവരൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ഫാമിലി താരൊക്കെ ഉണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ പറയാത്ത.
ഈ ജിന്റോ
ഇവിടെ ജിന്റോ സിജോയ്ക്ക് എതിരെ വയ്ക്കുന്നത് ഒരു ഗുരുതര ആരോപണം തന്നെയാണ്. പെണ്ണ് കേസിൽ പിടിച്ച് കെട്ടിയിട്ടെന്നാണ് പറയുന്നത്. ആ കുടുംബം ഉള്ളതുകൊണ്ടാണ് ഞാൻ നാറ്റിക്കാതെ വിട്ടതെന്നാണ് പറഞ്ഞ് നാറ്റിച്ച് വിടുന്നത് ഇപ്പൊ ജിന്റോ ചെയ്യുന്നത്. ഇത് വാസ്തവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല, ഈ സിജോയൊന്നും പേഴ്സണലി അറിയില്ല, ജിന്റോയും പേഴ്സണലി എനിക്കൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ പറയുകയാണ്, എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യുമോ, എന്തോ അതിനുള്ള കഴിവുണ്ടെന്ന് തോന്നുന്നില്ല, എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ഇതാണെന്ന് അലമ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സിജോ ഫാമിലി മാനായിട്ടൊക്കെ ജീവിച്ചു പോകുന്നു. ഇനി നമുക്ക് ആരുടെയും പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങൾ അറിയില്ല. പിന്നെ എനിക്കിനി ജിന്റോയുടെ അടുത്ത് പറയാനുള്ളത്, അതിനുള്ള തെളിവുകൾ കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞ, ആ തെളിവുകൾ അങ്ങോട്ട് പുറത്തുവിടും. എന്തിനാണ് കയ്യിൽ വെച്ച് പിടിച്ചോണ്ടിരിക്കുന്നത്? ഇത്രയൊക്കെ ഒരു ആരോപണം വെച്ചില്ലേ, ഇനി ആ തെളിവും കൂടി അങ്ങോട്ട് പുറത്തുവിടും. ജനങ്ങൾ അറിയട്ടെ, അത്രയ്ക്ക് കേട് കിട്ടവനാണ് അവനെങ്കിൽ ജനങ്ങൾ അറിയട്ടെ. നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ആരും അങ്ങോട്ടൊന്നും വിടുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിട്, നമുക്കൊരു എന്റർടൈൻമെന്റ് ആവട്ടെ. നമ്മൾ കുറെ കാലമായി ഒരു കണ്ടന്റ് ഇല്ലാതെ ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കുന്നു. നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പുറത്തു വിടുമ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ, സത്യമാട്ടെ. ഇനി ഇവൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സിജോ അപ്പുറത്ത് പൊട്ടി തെറിച്ചിട്ടുണ്ട്, കേട്ടു നോക്കാം.
ഈ ടോപ്പ് 5 എല്ലാവരും കൂടെ നേരെ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറെ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ദുബായിലേക്ക് പോയ സമയത്ത് അവിടെ പബ്ബിൽ വെച്ചിട്ട് ജിന്റോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു. ആ പെണ്ണിനെ കയറി പിടിച്ചിട്ട് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരാളാണ് ബിഗ് ബോസ് അവിടുന്ന് ജിന്റോനെ ഊരിക്കൊണ്ട് വന്നത്.
ആദ്യം ഈ ഊരിക്കൊണ്ട് പോയവനെ മടൽ വെട്ടി അടിക്കണം. ഇങ്ങനെ ഒരു പെണ്ണിനെ കയറി പിടിച്ചവനേക്ക് എന്തിനാണ് ഊരിക്കൊണ്ട് പോയത്? അവനൊക്കെ അപ്പൊ തന്നെ വലിച്ചു കയറി നാലാളുടെ മുന്നിൽ അങ്ങോട്ട് ഇട്ടു കൊടുക്കണം. എടാ, ഒരു പെണ്ണിനെ വളയ്ക്കുന്നത് കഴിവ്. പക്ഷേ ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളുടെ ദേഹത്ത് തൊട്ട തന്തയില്ലായ്മ എന്ന് പറയും. അതുപോലെ തന്നെ വെട്ട വേണ്ടിയ വിരലുകളെ അല്ല ഈ തലയെ. ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ തീർത്ത് കളയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി അപരാധമാണ് കാണിക്കുന്നത്. അങ്ങനെ ജിന്റോ ചെയ്തിട്ടുണ്ടെന്ന് ഈ സിജോ പറയുന്നുണ്ട്. അതിന് സിജോയുടെ അടുത്ത് തെളിവുണ്ടോന്നും ഇല്ലെന്ന് സിജോ തന്നെ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിലുള്ള യാവനാണ് ഊരിക്കൊണ്ട് വന്നതെന്ന് പറയുന്നുണ്ട്. അവൻ യാവനടേ, അവനാണ് എനിക്ക് അറിയേണ്ടത്. ഇങ്ങനെ ഒരു അപരാധം കാണിച്ചവനെ ഊരിക്കൊണ്ട് വന്നവന് അതേ അപരാധം കാണിക്കുന്ന ടൈപ്പിൽ വർഗത്തിൽപ്പെട്ടവനെന്നേ ഞാൻ പറയത്തുള്ളൂ.
പെണ്ണിനെ കയറി പിടിച്ചതാ ജിന്റോ. അത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. ജിന്റോ വേണമെങ്കിൽ ഇത് അയ്യോ സിജോ പറയുന്ന കള്ളത്തരമാണെന്ന് ജിന്റോ പറഞ്ഞു, അതിന് കൃത്യമായിട്ടുള്ള തെളിവും അല്ലെങ്കിൽ അത് പറയാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇനി മറ്റൊന്ന്, ഈ ബിഗ് ബോസ് സീസൺ 7-ൽ കയറാനിരിക്കുന്ന ഒരു പെങ്കൊച്ചുണ്ട്, അല്ലെങ്കിൽ അവളിപ്പോ കയറില്ല. ആ പെങ്കൊച്ചിനെ ജിന്റോ വിളിച്ചിട്ട് ഈ എനിക്ക് 3 പേരെ, ഞാൻ വിന്നർ ആയതുകൊണ്ട് എനിക്ക് 3 പേരെ ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് നീ കൊച്ചിയിലേക്ക് ബാക്കി എല്ലാ കാര്യം ഞാൻ ശരിയാക്കി തരാന്നുള്ള രീതിയിൽ ജിന്റോ സംസാരിച്ച എന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കുറച്ച് നേരത്തെ ഒരാളെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. ഇതാണ് ആ വോയിസ് ക്ലിപ്പ്, ഒരു 22 മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഈ വോയിസ് ക്ലിപ്പ് എനിക്കിപ്പോ കേൾപ്പിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടല്ല, ആ പെങ്കൊച്ചിനെ ഓർത്തിട്ടാ.
ഓക്കെ, ആ പെൺകൊച്ചിനെ ഓർത്തിട്ടാണ് വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാത്തതെന്ന് ഇവിടെ സിജോ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെളിവരെ അടിക്കുന്നതൊക്കെ നല്ലതാണ്. കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കേൾപ്പിക്കുക. പിന്നെ ആ പെൺകൊച്ചിന്റെ വോയിസ് മനസ്സിലാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് വോയിസ് ചേഞ്ചറിൽ ഇട്ടിട്ട് ഒന്ന് കേൾപ്പിച്ചാലും മതി. നമുക്ക് കാര്യം കത്തിയാൽ മതിയല്ലോ, കാര്യം കത്തിയാൽ മതിയല്ലോ. അതിന് വേണ്ടിയിട്ടൊന്ന് കേൾപ്പിക്കാം. അത്രയൊക്കെ ഒന്ന് മെനക്കെടാം, ഒരു തെറ്റും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് വോയിസ് ചേഞ്ചറിൽ ഇട്ടിട്ട് വോയിസ് ചേഞ്ച് കൊടുത്താൽ മതിയുടെ, വലിയ പാടൊന്നുമില്ല. ആ പരിപാടി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യം പിടികിട്ടും. അല്ലാണ്ട് വന്നിരുന്ന വായ്ത്താളം അടിച്ച് എന്റെ കയ്യിൽ അതുണ്ട് ഇതുണ്ട് പൊട്ടാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഉള്ളത് പൊട്ടിക്കുക, എന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കേട്ടോ സിജോ ചേട്ടാ,
കാരണം ആ പെൺകൊച്ചിന്റെ കൃത്യമായിട്ടുള്ള വോയിസ് പുറത്തു വരുമ്പോഴത്തേക്ക് അവൾ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ അവൾക്ക് ചോദ്യമായിട്ട് വരാം, ആ പെൺകൊച്ചിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ജിന്റോയുടെ എല്ലാ കളികളും ഇങ്ങനെയാണ്. ഇപ്പൊ ജിന്റോ, ഞാൻ കൊച്ചിയിൽ വന്ന്, നിങ്ങൾ കൊച്ചിക്കാരല്ലേ എന്ന് കുറെ ആൾക്കാർ ജിന്റോയെ പറ്റി അന്വേഷിച്ചോ, പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്നാണ് ജിന്റോയെ പറ്റി പറയുന്നത്. കൂട്ടിപ്പൊടുപ്പുകാരൻ ജിന്റോ, ഇതാണ് എനിക്കറിയാം ജിന്റോയുടെ അഡ്രസ് ഇതാ. അപ്പൊ ജിന്റോ
അഡ്രസ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സിജോ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് ഇവനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് തന്നെയാണ്, ആരാ ജിന്റോയെ പറ്റിയിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കയ്യിൽ അടിസ്ഥാനപരമായ തെളിവില്ല, അതുപോലെ അവർക്കാർക്കും മുന്നോട്ട് വന്ന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്കൊരു തേങ്ങയും ചെയ്യാനുമില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അല്ലാണ്ട് നമുക്കൊരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഗ്ലൂട്ടോട്ടീൻ്റെ ഒരു കേസൊക്കെ പറയുന്നുണ്ട്, നടക്കുന്ന പരിപാടികളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, പലരും വന്ന് പറയുന്നുണ്ടടേ. എന്ത് ചെയ്യാൻ, തെളിവില്ല, കാര്യങ്ങളില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ സിജോ തന്നെ വന്നിരുന്ന് പറയുന്നു എന്റെ കയ്യിലെല്ലാം ഉണ്ടെന്ന്, എന്നാ അവനെല്ലാം കേൾപ്പിക്കാൻ പറ്റൂ? അതും അവന് വയ്യ. പിന്നെ നമ്മളിനി എന്ത് ചെയ്യാനിടേ?
ജിന്റോ സിനിമയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ജിന്റോ ഏത് സിനിമയിലാണ് 10 മിനിറ്റ് തികച്ച് റോൾ ചെയ്തിട്ടുള്ളത്? ഇതുവരെ ഒന്നും റിലീസ് ആയിട്ടില്ല. അപ്പൊ ജിന്റോ സിനിമയിൽ എന്താണ് ചെയ്യുന്നത്? ജിന്റോ ഒരു ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ?
ഇതിപ്പം നിങ്ങളൊക്കെ ഈഗോപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന പോലെ, അവൻ സിനിമയിൽ അഭിനയിച്ച്, ഞാൻ സിനിമയിൽ അഭിനയിച്ച്, അവൻ സിനിമയിൽ അഭിനയിച്ചില്ല, നീ പ്രൊഡ്യൂസർ, ഞാൻ ഡയറക്ടർ, നീ മറ്റേ ക്യാമറാമാൻ, ഇതൊക്കെ എന്ത് പാട്. വല്ല കേസ് വല്ലതും ഉണ്ടെങ്കിൽ കുത്തിപ്പൊക്കി അടി, കേട്ടോണ്ടിരിക്കാൻ കണ്ടോണ്ടിരിക്കുക, എടുത്തിട്ട് അലക്കാം. അല്ലാതെ സിനിമയുടെ കേസ് അതിന്റെ ഇതിന്റെയൊക്കെ കേസും പറഞ്ഞ് കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് തമ്മിത്തല്ലാതെ. എനിക്ക് ഇത്ര പറയാനുള്ളത് സിജോ. ഇനി ജിന്റോയുടെ ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ അമേരിക്കയിലുള്ള ഏതോ പെണ്ണെന്നൊക്കെ പറഞ്ഞിട്ട്, അത് മുടങ്ങിയതിനെ പറ്റിയിട്ട് സിജോ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ജിന്റോ ഈ ബിഗ് ബോസ് കയറിയ സമയത്ത് എനിക്കൊരു അമേരിക്കക്കാരത്തിയുണ്ട്, അമേരിക്കക്കാർ ഇപ്പൊ വരും, സെപ്റ്റംബറിൽ കല്യാണം, നവംബറിൽ കല്യാണം, 3D കല്യാണം, ലാലേട്ടൻ വരും, മറ്റൊരു വരും. എന്താ ഇത്ര നാളും കല്യാണം നടക്കാൻ? അവർ ലീവിൽ വന്നായിരുന്നല്ലോ, അവർ തിരിച്ചു പോവുകയും ചെയ്തു അമേരിക്കക്കാരത്തി അല്ലേ?
ഉം. ഉം. അതെ.
കാരണം എന്താ, വളരെ സിമ്പിളാണ്. ജിന്റോയുടെ പെണ്ണ് കേസ് അവർ അറിഞ്ഞിട്ട് അവർക്ക് ജിന്റോനെ വേണ്ടാന്ന് വെച്ച് ജിന്റോ തിരിച്ചു പോയി, അവർ തിരിച്ചു പോയി.
എത്ര പെണ്ണ് കേസ് ഉണ്ടാവും?
എന്റെ അറിവിൽ ഇപ്പൊ ഏട്ടെണ്ണുണ്ട്.
ഉം.
പിന്നെ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ 50 100 കിട്ടും. അത് ജിന്റോ ഇപ്പം ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്കി പറഞ്ഞാൽ ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം.
ഉം.
ഇപ്പൊ പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരനാണ്.
ഉം. ഉം. ഉം.
ജിന്റോയെ എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത് ഇപ്പൊ ഞാൻ കൊച്ചിയിൽ വന്നിട്ട് നമ്മൾ ഓരോ ജിന്റോനെ പറ്റി ഓരോ കഥ കേൾക്കുമ്പോഴത്തേക്കും എന്റെ അടുത്ത് മിക്ക ആൾക്കാരും പറഞ്ഞുള്ളത് പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്ന പേരാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഇവിടെ ഇപ്പൊ സിജോ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, അതായത് പെണ്ണ് പിടിയനല്ല പെണ്ണ് കൂട്ടിക്കൊടുപ്പ് കാരണമാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ദുബായിലെങ്ങാണ്ട് വെച്ച് ഏതോ ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്നും ഒരു ബിഗ് ബോസുകാരൻ തന്നെ വലിച്ചിറക്കി കൊണ്ടുവന്നെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം അറിയില്ലടേ. ഒരുപാട് പേര് ആരോപണങ്ങൾ പറയുന്നുണ്ട് ജിന്റോയ്ക്കെതിരെ. സീരിയസ്ലി പറയും, ഇപ്പോഴും ഞാൻ കേൾക്കുന്ന കാര്യമാണ്, ആരോപണങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരും ഒരു തെളിവ് വെച്ച് അല്ലെങ്കിൽ അതിന്റെ കറക്റ്റ് എവിഡൻസ് വെച്ച് സംസാരിച്ചിട്ടില്ല. ഇപ്പൊ സിജോ തന്നെ കയ്യിലൊരു വോയിസ് ഉണ്ട്, അത് കേൾപ്പിച്ചാൽ ആ പെൺകുട്ടിയെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. വോയിസ് ചേഞ്ചറിലിട്ട് വോയിസ് ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു തേങ്ങയും ആരുടെ സൗണ്ടാണെന്ന് പോലും മനസ്സിലാകത്തില്ല. അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അതുപോലും ചെയ്യുന്നില്ല. എന്റെ കയ്യിലെല്ലാം ഉണ്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും പുറത്തു വിടുന്നില്ല. വിടാത്തടത്തോളം കാലം നമുക്കൊരു തേങ്ങയും ചെയ്യാനും പറയാനും പറ്റത്തുമില്ല.
ഒരു കൂട്ടിക്കൊടുപ്പുകാരനെ പറ്റി, ആ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ അവൻ അങ്ങനെ സംസാരിക്കുള്ളൂ, അവന്റെ സംസ്കാരം അതാ. ഇപ്പോ ജിന്റോയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ സംസാരിക്കുന്ന തറ രീതിയിലാണ്. കാരണം എനിക്ക് ഇപ്പോഴേ ഇങ്ങനെ
കാരണം അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കൊണ്ടല്ല, എന്നെ പറ്റി ഒരുത്തൻ വന്നിട്ട് വായ വരുന്ന വിവരക്കേടും തെമ്മാടത്തിനെ മൊത്തം വിളിച്ചു കൂവിയിട്ട് പിന്നെ സിജോ മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേസാണ്. പിന്നെ നീ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു PR-ന്റെ കാര്യത്തിൽ. PR ഞാൻ PR ചെയ്തിട്ടില്ല, അതാണ് ഇതാണ്. സിജോയുടെ വീട്ടിൽ വന്നുണ്ടാക്കാന്നല്ല പറഞ്ഞേ. നീ എന്റെ വീട്ടിൽ വരണ്ട, കാരണം അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരുത്തനെ, അമ്മയും പെങ്ങളും കണ്ട തിരിച്ചറിയാത്ത ഒരുത്തനെ എനിക്ക് വീട്ടിൽ കയറ്റാൻ പറ്റൂല, ആ റിസ്ക് എടുക്കൂല. നീ പൂങ്കാവിലേക്ക് വന്നോ, നീ ഹൈവേ സൈഡിൽ നിന്നോ, എന്റെ വീട്ടിൽ കയറില്ല കേട്ടോ.
എടാ ഇവിടെ ഇപ്പൊ സിജോ പറയുന്നത് എന്താ? അവൻ കുറെ ആരോപണങ്ങൾ വച്ചു, അതെല്ലാം കള്ളമാണ്, ഇവൻ പറയുന്നതാണ് കറക്റ്റ് എന്ന്. ഇവിടെ സിജോ ചെയ്തത് എന്താ? അവനെതിരെയും കുറെ ആരോപണങ്ങൾ വെച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെളിവ് വെച്ചിട്ടില്ല. ഇതിപ്പോ രണ്ടും കൂടി വെട്ടിപ്പോവല്ലോ എടേ. എന്തുവാടേ കത്രികയും കത്രികയും കയറിയതുപോലെ ആവും, വെട്ടിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ആരോപണങ്ങളൊക്കെ വയ്ക്കുമ്പോ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ വയ്ക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന ആരോപണം പറഞ്ഞിട്ട് ഒരു അർത്ഥമില്ലാതെ ആയിപ്പോകും കേട്ടോ. ഇതിപ്പോ അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാണ്ട് ഞാനിപ്പോ എന്ത് പറയാനാ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ചെളിവരെ അടിക്കുന്നുണ്ട്, പക്ഷെ കാര്യത്തിലോട്ടൊന്നും വരുന്നുമില്ല. ഇതിലിനി ഏറ്റവും മണ്ടത്തരം കാണിച്ചിട്ടുള്ള ഇവന്റെ വൈഫിനെയും കൊണ്ട് ഇരുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ജിന്റോയ്ക്കെതിരെ. സീരിയസ്ലി ഞാൻ പറയാം, എന്തുവാടാ കാണിച്ചത്? അവരെന്തിനാണ് ഇതിന്റെ അകത്തുകൂടി കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് ഇങ്ങനത്തെ ചീഞ്ഞ നാറിയ കേസിൽ? നിന്നെ വെളുപ്പിക്കാനാണെങ്കിൽ ഓക്കെ ഫൈൻ, പക്ഷേ വൈഫിനെയൊക്കെ ഇരുത്തണമായിരുന്നോ? എനിക്കത് യോജിപ്പില്ല. എന്തോ ഒരു ചീഞ്ഞ കേസിൽ കൊണ്ട് അവരെ ഇരുത്തിയത്. ഇനി നിങ്ങളുടെ ഇഷ്ടം.
ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്,
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണോ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോയുടെ ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല ജിന്റോ ആലപ്പുഴയിലേക്ക് പോവാ.
ഓക്കെ, ഇവിടെ സിജോ ഇപ്പം പറയുന്നു, അല്ലെങ്കിൽ സിജോയുടെ വൈഫും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് പറയുന്നുണ്ട്, സിജോ ഏത് ഹോട്ടലിലാണ് പെണ്ണ് വെച്ച് പിടിച്ചതും അതുപോലെ എവിടെയാണ് പൂട്ടിയിട്ടതെന്നും തെളിവ് സഹിതമായിട്ട് വരാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. ഇതേ സാധനമല്ലേ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിന്റോയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ നിങ്ങളും വയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ മറ്റതാണ്, മാമയാണ് മാമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളും ആരോപണം വയ്ക്കുന്നുണ്ട്. അല്ലാണ്ട് എന്തെങ്കിലും തെളിവ് വയ്ക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ വരുന്ന സ്ഥിതിക്ക് നമ്മൾ ആരുടെ സപ്പോർട്ട് ചെയ്യും, ആരുടെ വിശ്വസിക്കും? അതുകൊണ്ട് രണ്ടുപേരും കൂടി ഇരുന്ന് തമ്മിൽ തല്ലാതെ കയ്യിലുള്ള തെളിവുകളൊക്കെ എടുത്തിട്ടേ നമുക്കും വല്ല കണ്ടന്റ് ആവട്ടെ, നമ്മൾ ഇതൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ച് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം പറയട്ടെ. ഇതിപ്പോ ഒരുമാതിരി ചീഞ്ഞ പരിപാടിയാണല്ലോ. എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പൊട്ടിക്കുന്നില്ല, ഞാൻ പൊട്ടിക്കുന്നില്ല. അവൻ പറയുന്നത് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഞാനും പൊട്ടിക്കുന്നില്ലെന്ന്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പൊട്ടിയിടേ, എങ്കിലൊക്കെ നമുക്ക് ഇടയിൽ കയറി ഒന്ന് പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ. നനഞ്ഞു കിടക്കണം, ആരും കാണാതെ കിടക്കണം പടക്കം നമ്മളും പൊട്ടിക്കും.
ഞാൻ ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിന്റോ വന്ന് ആ ഒരു അച്ഛക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ പറയുന്നത്, അത്
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചിട്ട് വന്നില്ല ജിന്റോ. നിന്നെ എവിടെയാ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചേ?
അതെനിക്ക് പറയാം. കാരണം ഞാൻ പല പല സ്ഥലത്ത്
അല്ല ഒരു മിനിറ്റ്, നിങ്ങളെ അല്ല, ഈ എന്റെ സെക്കൻഡ് ചാനലിനകത്തെ ഞാൻ ഇതിനെക്കുറിച്ച് ജിന്റോയുടെ ഓരോ ജിന്റോ എന്താണെന്നുള്ളതിന്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രൂഫ് സഹിതം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ലിനു ആണ് എനിക്ക് ബാച്ചിലേഴ്സ് പറഞ്ഞത്.
ഞാനാണ് പറയുന്നത്. അത് കാരണം ഞാൻ പല സ്ഥലത്ത് ബിഗ് ബോസിലുള്ള എല്ലാ ടീമായിട്ടും ഞാനും പരിചയമുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ വരുന്ന അവിടെ പോലും ജിന്റോ ഇല്ല. എനിക്കുള്ള സാധനം പോലും ജിന്റോയ്ക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അല്ലാതെ മാത്രമല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ജിന്റോയെ പറ്റി മറ്റുള്ള ആൾക്കാർ.
കാരണം ആൾക്കാർ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ അവിടെയുള്ള പല പെണ്ണുങ്ങളും പറഞ്ഞു ജിന്റോനെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കണ്ട എന്ന് ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അച്ഛ അത് ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എങ്കിൽ ഈ സിജോയുടെ വൈഫിന്റെ അടുത്താണ്, വേറൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഭയങ്കര സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളടുത്ത് പലരും ജിന്റോയെ കുറിച്ചിട്ട് ഇങ്ങനെ മോശം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എടാ എന്റെ അടുത്തും പറഞ്ഞിടേ, എന്റെ അടുത്ത് നിങ്ങളടുത്തൊക്കെ പറഞ്ഞതിനേക്കാളും ആൾക്കാർ എന്റെ അടുത്തൊന്ന് പറഞ്ഞാണ് മേ ബി. കാരണം അത്രയും ഓഡിയൻസിന്റെ ഇടയിൽ നിന്നാണ് എന്റെ അടുത്ത് വന്നത്, അല്ലാതെ നിങ്ങളെ പോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആൾക്കാരൊന്നുമല്ല. ഓഡിയൻസിന്റെ ഇടയിൽ നിന്നാണ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ഞാൻ അപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് പ്രതികരിക്കാനോ എന്തിനെങ്കിലൊക്കെ താല്പര്യമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വിട്ട് വിട്ട്, നമുക്കതിന്റെ ആവശ്യമില്ല. അവർക്ക് താല്പര്യമില്ല പിന്നെ നമുക്കെന്താ എന്നുള്ള മൈൻഡിലാണ് ഞാൻ. ആ ഒരു മൈൻഡിൽ ഞാൻ അതങ്ങ് വിട്ട്. പക്ഷെ ഇവിടെ ഇപ്പം നിങ്ങൾ പറയുന്നത് തെളിവ് കൊണ്ടുപോവാ, തെളിവ് കൊണ്ടുപോവാ, അതല്ലേ അവനും പറയുന്നത് തെളിവ് കൊണ്ടുപോവാ, തെളിവ് കൊണ്ടുപോവാ. സിജോ പറയണ എന്റെ കയ്യിലുണ്ട്, ഞാൻ പൊട്ടിക്കൂല, പക്ഷെ ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ മറ്റേ പെണ്ണിന് കുഴപ്പമാവുമെന്ന്. ഇപ്പൊ ജിന്റോ പറയുന്നത് ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ മറ്റവർക്ക് കുഴപ്പമാവുമെന്ന്. നിങ്ങളെല്ലാവരും പൊട്ടിക്കാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആരെങ്കിലുമൊക്കെ ഒന്ന് തുടക്കമിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് പൊട്ടിക്ക്. അല്ലാണ്ട് സിജോയുടെ വൈഫിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കയറി നാറി കച്ചറ കണ്ടന്റിൽ കയറി ഇരിക്കാതിരിക്കുക. പിന്നെ നിങ്ങളൊക്കെ വലിയ സംഭവങ്ങളാണെന്നുള്ളൊരു വിചാരങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ ജിന്റോ ആയാലും സിജോ ആയാലും എല്ലാവർക്കും ഉണ്ട്. എന്തൊക്കെ വലിയ സംഭവമാണ്, ബിഗ് ബോസിൽ പോയാൽ ഞാൻ തന്നെ രാജാവ് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള മൈൻഡ് സെറ്റുകളുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരിക്കുക. സിജോയുടെ വൈഫായാലും ആരായാലും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊട്ടിക്കുക. അല്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ കുറെ ആരോപണമുണ്ട്, ഞങ്ങളടുത്ത് അവർ അങ്ങനെയൊക്കെ പറഞ്ഞ് എടാ ഇപ്പൊ നാളെ എന്നെക്കുറിച്ച് ആർക്ക് വേണമെന്ന് അവരാതാൻ പറയാം. അതിപ്പം വലിയ കാര്യമൊന്നുമുള്ള കാര്യമൊന്നുമല്ല, ആർക്ക് വേണമെന്നിരുന്ന് പറയാം. അതിന് എവിഡൻസ് ഉണ്ടെങ്കിൽ തെളിവ് സഹിതം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നമ്മൾ ആരും അത്ര നല്ലവന്മാരുമല്ല, അത്രയ്ക്ക് അങ്ങോട്ട് കേടുകിട്ടവന്മാരുമല്ല. പെൺകളിൽ മീതെ സമ്മതമില്ലാതെ കൈവച്ചാൽ വെട്ട വേണ്ടിയ വിരൽ കളിയല്ല ഈ തലയ്യേ. ഈ ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ നീങ്ങുന്നത്. സമ്മതത്തോടെ നീയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ലടേ. മറിച്ചാണെങ്കിൽ അത് തെറ്റ്, അത് തപ്പ്, അത് തപ്പ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ. ഇനി അതുപോലെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫൈറ്റിന്റെ ഇടയിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ തന്നാലും മതി, ഞാൻ പൊട്ടിച്ചോളും. ആരെങ്കിലും ഒരു തെളിവ് കൊണ്ടുപോവാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.